American president സ്ഥാനത്തെത്താൻ ഒരു മാസം ബാക്കി നിൽക്കെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ നിർണായക തീരുമാനം. അനധികൃത കുടിയേറ്റക്കാരെ കടത്താൻ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും. സൈന്യത്തെ ഉപയോഗിച്ച് കുടിയേറ്റക്കാരെ പുറത്താക്കൽ നടപടികൾ തുടങ്ങാനാണ് ട്രംപിന്റെ നീക്കം. ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നവരെയും ശിക്ഷിക്കപ്പെട്ടവരെയും ആദ്യം പുറത്താക്കും. നാല് ലക്ഷത്തിലേറെ പേരെയാണ് ആദ്യഘട്ടത്തിൽ നാടുകടത്തുക. ആകെ പത്ത് മില്യണിലധികം ആളുകളെയാവും ഇത്തരത്തിൽ നാടുകടത്തുന്നത്. ദേശീയ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നടപടിയെന്നാണ് ട്രംപിന്റെ വിശദീകരണം. എന്നാൽ അനാവശ്യമായ ചെലവുകൾ വരുന്നത് രാജ്യത്തിന് പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് ട്രംപിന്റെ വിമർശകർ പറയുന്ന മുന്നറിയിപ്പ്. മുന്നൂറ് ബില്യൺ മുതൽ ഒരു ട്രില്യൺ വരെ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാലിഫോർണിയ, മസാച്യുസെറ്റസ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഡെമോക്രാറ്റ് ഗവർണർമാർ നാടുകടത്തൽ തീരുമാനത്തെ എതിർക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്തും കുടിയേറ്റക്കാർക്കെതിരെ ട്രംപ് വിമർശനം ഉന്നയിച്ചിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ രക്തത്തിൽ വിഷം കലർത്തുന്ന വിദേശികളെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ട്രംപിന്റെ തുടർന്നുള്ള നീക്കങ്ങൾ എങ്ങനെയെന്ന് നിരീക്ഷിക്കുകയാണ് ട്രംപിന്റെ വിമർശകർ. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.